രാമ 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 പാഹി മാം.
365 ദിവസവും മുടങ്ങാതെ രാമായണ പാരായണം അനുഷ്ഠിക്കുന്ന ഒരു ആശ്രമം തിരുവനന്തപുരത്തുണ്ട്. 100 വർഷത്തിലേറെ പഴക്കമുള്ള ചെങ്കോട്ടുകോണം ശ്രീരാമദാസ ആശ്രമത്തിൽ എന്നും രാമായണ ദിനമാണ്.
രാമായണ മാസത്തിൽ മാത്രമല്ല, വർഷത്തിൽ 365 ദിവസവും രാമായണ പാരായണം അനുഷ്ഠിക്കുന്ന ആശ്രമങ്ങളിൽ ഒന്നാണ് ചേങ്കോട്ടുകോണം ശ്രീരാമദാസ ആശ്രമം. 100 വർഷത്തിലേറെ പഴക്കമുള്ള ഈ ആശ്രമത്തിൽ എന്നും മുടങ്ങാതെ രാമായണ പാരായണം ഉണ്ടാകും. ഈ ആശ്രമത്തിൽ ശ്രീരാമനും സീതാദേവിക്കുമൊപ്പം ആഞ്ജനേയ സ്വാമിയുമുള്ള വിഗ്രഹമാണ് പ്രധാന പ്രതിഷ്ഠ. തിരുവനന്തപുരം ചേങ്കോട്ടുകോണത്തിനടുത്ത് സ്വാമിയാർ മഠം എന്ന സ്ഥലത്ത് 1920-ലാണ് ശ്രീരാമദാസ ആശ്രമം സ്ഥാപിതമാകുന്നത്. ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരാണ് ആശ്രമം സ്ഥാപിച്ചത്. തുടർന്ന് 1962-ൽ ശ്രീരാമസീത ഹനുമത് വിഗ്രഹ പ്രതിഷ്ഠയും നടത്തി. സ്വാമിയുടെ പിൻഗാമികൾ പിന്നീട് ആശ്രമം പരിപാലിച്ചു വന്നു.
കേവലം ആധ്യാത്മിക മാത്രമല്ല, ഭൗതികമായാലും രാജഭരണമായാലും പ്രകൃതി സംരക്ഷണമായാലും സ്ത്രീ സംരക്ഷണമായാലും എല്ലാം ഓരോരുത്തരും എങ്ങനെ വേണമെന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു ഉത്തമ സാംസ്കാരിക ധർമ്മ ആധ്യാത്മിക പഠന ഗ്രന്ഥമാണ് രാമായണം.
എല്ലാ ദിവസവും രാവിലെ ആരാധന കഴിയുന്നത് മുതൽ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം ബാലകാണ്ഡം തൊട്ടു തുടങ്ങി യുദ്ധകാണ്ഡത്തിലെ പട്ടാഭിഷേക പര്യന്തം പൂർണ്ണമായും വായിക്കുന്നത് ഇവിടുത്തെ പതിവാണ്. ശ്രീരാമനവമി, ഹനുമാൻ ജയന്തി, മണ്ഡലകാല മഹോത്സവം ഉൾപ്പെടെ സവിശേഷമായി ഇവിടെ ആചരിക്കുന്നു. ശ്രീരാമനവമി ആഘോഷത്തോടനുബന്ധിച്ച് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ശ്രീരാമനവമി രഥയാത്രയും രാമായണ മഹാസമ്മേളനവും നടത്തിവരാറുണ്ട്. രാമായണ പാരായണത്തോടൊപ്പം ജാതിമതഭേദമില്ലാതെ ഗുരുപാദരുടെ കാലം മുതൽക്കേ എന്നും 3 നേരവും മുടങ്ങാതെ അന്നദാനം ചെയ്യുന്ന ഇടം കൂടിയാണ് ശ്രീരാമദാസ ആശ്രമം. രാമായണത്തിന്റെ മുഴക്കത്തിൽ ആത്മീയതയ്ക്കപ്പുറം മനസ്സിനും ശരീരത്തിനും ഒരുപോലെ നിർവൃതി നൽകുന്ന പുണ്യാലയമാണ് ശ്രീരാമദാസ ആശ്രമം. Amrita News, Thiruvananthapuram.